ഏത് ഏജിലുള്ള ആൾക്കാർക്കും thyroid വരാം. മുഴകളായിട്ട് മാത്രം അവ പ്രത്യക്ഷപ്പെടാം. അത് വളരെയധികം ടെൻഷൻ ഉളവാക്കുന്ന ഒരു കാര്യമാണ് ഒരു പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ thyroid മുഴകൾക്ക് കുറേയധികം നൂതന ടെക്നോളജീസ് അവൈലബിൾ ആണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ സുമയ്യ അബ്ദുൽ കലാം, കോട്ടക്കൽ ആസ്റ്റർ മിംസിലെ എൻഡോക്രൈനോളജി വിഭാഗം ഡോക്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് thyroid ഗ്രന്ഥി സംബന്ധിച്ചുള്ള രോഗങ്ങളെക്കുറിച്ചാണ്. thyroid ഗ്രന്ഥി രോഗങ്ങൾ നമുക്കറിയാം മൂന്ന് തരമായി പറയാം. ഒന്ന് hypothyroidism അഥവാ thyroid ഗ്രന്ഥിയിൽ നിന്നും thyroid ഹോർമോണിന്റെ അളവ് കുറയുന്ന അവസ്ഥ. രണ്ട് ഹൈപ്പർ തൈറോയിഡിസം അഥവാ ഹോർമോണിന്റെ അളവ് അമിതമായി ഉണ്ടാകുന്ന അവസ്ഥ. മൂന്ന് thyroid മുഴകൾ. ആദ്യമായി പറയുന്നത് ഹൈപ്പോതൈറോയിഡിസത്തെ പറ്റിയാണ്. അപ്പോൾ ഈ thyroid രോഗങ്ങളിൽ ഒരു 75-80% hypothyroidism തന്നെയാണ്. അതായത് thyroid ഗ്രന്ഥിയിൽ നിന്നും ഹോർമോണിന്റെ അളവ് കുറയുന്നു. അപ്പോൾ അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അമിതമായ ക്ഷീണം, ഉറക്കം, മലബന്ധമുണ്ടാവുക, മുടി കൊഴിയുക മുതലായ കാര്യങ്ങളാണ്. കുട്ടികളിലാണെങ്കിലോ വളർച്ചക്കുറവ് അതിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരിക, മറവി ഉണ്ടാവുക, അതെല്ലാം ഹൈപ്പോതൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്നാണ്. അതായത് ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ ശരീരത്തിൽ ഈ thyroid ഗ്ലാൻഡിനെതിരായിട്ടുള്ള പദാർത്ഥങ്ങൾ ഉണ്ടാവുകയും അതുമൂലം ഗ്ലാൻഡിന് തകരാറ് സംഭവിക്കുകയും ഹോർമോൺ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യുന്നതാണ്. പിന്നെ ഏത് ഏജിലുള്ള ആൾക്കാർക്കും thyroid വരാം, അതായത് കുഞ്ഞുങ്ങൾ മുതൽ വലിയ പ്രായമുള്ള ആൾക്കാർ വരെ. അപ്പം ജനിച്ചു വീണ കുഞ്ഞുങ്ങളിലും thyroid പ്രോബ്ലം വരാം. അതിന് കൺജനൈറ്റൽ hypothyroidism എന്ന് പറയും. അതിന്റെ കാരണം വേറെയാണ്. ഒന്നുകിൽ thyroid ഗ്ലാൻഡ് മര്യാദയ്ക്ക് ഉണ്ടാകാത്തതാകാം, അല്ലെങ്കിൽ thyroid ഹോർമോൺ ഉണ്ടാകുന്നതിന്റെ കുഴപ്പം മൂലമാകാം. അപ്പോൾ അങ്ങനെയുള്ളതും നമ്മൾ നേരത്തെ കണ്ടുപിടിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. കുട്ടികളിലും വരാം, അഡോളസെന്റ് ഏജ് ഗ്രൂപ്പ്, വലിയവർ, മുതിർന്നവർ, എല്ലാവരിലും തന്നെ thyroid വരാം. അപ്പോൾ ഇത് നമ്മൾ കണ്ടുപിടിക്കുക എന്നത് വളരെ സിമ്പിളാണ്. thyroid ഫംഗ്ഷൻ ടെസ്റ്റ് എന്നുള്ളൊരു ടെസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിൽ TSH എന്ന് പറയുന്ന ടെസ്റ്റിന്റെ അളവ് കൂടുമ്പോഴാണ് hypothyroidism എന്ന് പറയുന്നത്. thyroid ഹോർമോണിന്റെ അളവ് കുറഞ്ഞും കാണപ്പെടാം. അപ്പോൾ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് എല്ലാത്തിനും ഏത് വിഭാഗക്കാർക്കാണെങ്കിലും ട്രീറ്റ്മെന്റ് സെയിം ആണ്. അതായത് ശരീരത്തിൽ ഉണ്ടാകാത്ത ഹോർമോൺ നമ്മൾ വെളിയിൽ നിന്ന് കൊടുക്കുന്നു. thyroid ഹോർമോൺ നമുക്കറിയാം ടാബ്ലറ്റ് രൂപത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ടാബ്ലറ്റ് ആയിട്ട് അതെടുക്കാം, ഇഞ്ചക്ഷൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഊന്നി പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ thyroid രോഗത്തിനായി ടാബ്ലറ്റ് എടുക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ എടുക്കണം. അപ്പോൾ അത് വെറും വയറ്റിലാണ് ദിവസവും എടുക്കേണ്ടത്. അത് കഴിച്ച ശേഷം ഏകദേശം 1 മണിക്കൂറോളം നമ്മൾ ഭക്ഷണപാനീയങ്ങൾ, ചായ, കോഫി ഒന്നും തന്നെ എടുക്കാൻ പാടില്ല. പോരാത്തതിന് ബാക്കി ടാബ്ലറ്റ്സ്, ഇപ്പോൾ പലരും ഗ്യാസിന്റെ ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ടാവും, ഇപ്പോൾ ഗർഭിണികളാണെങ്കിൽ അയൺ, കാൽസ്യം ഒക്കെ എടുക്കുന്നുണ്ടാവും. അപ്പോൾ ആ ടാബ്ലറ്റ്സ് പോലും ഒരു 3-4 മണിക്കൂറിന് ശേഷം എടുക്കുന്നതായിരിക്കും അഭികാമ്യം. ഇനി അടുത്ത കണ്ടീഷനാണ് ഹൈപ്പർ തൈറോയിഡിസം അഥവാ thyroid ഗ്രന്ഥിയിൽ നിന്നും കൂടുതലായി thyroid ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ.
ഇതിന് ഇംഗ്ലീഷിൽ നമ്മൾ ഗ്രേവ്സ് ഡിസീസ് എന്ന് പറയും. അപ്പോൾ ഇതും സത്യം പറഞ്ഞാൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ പ്രോസസ്സ് തന്നെയാണ്, പക്ഷെ വേറൊരു രീതിയിലുള്ളൊരു പ്രോസസ്സിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ലക്ഷണങ്ങൾ, അതായത് വെയിറ്റ് കുറയുക, ശരീരഭാരം നന്നായി കുറയും, പിന്നെ നെഞ്ചിടിപ്പ്, തളർച്ച ഇവിടെയും വരാം, കൈകൾക്ക് വിറയൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ. ചൂട് സഹിക്കാൻ പറ്റായിക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തായാലും thyroid ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് TSHന്റെ അളവ് കുറയുകയും T4 അതായത് രക്തത്തിൽ thyroid ഹോർമോണിന്റെ അളവ് കൂടുകയുമാണ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ ട്രീറ്റ്മെന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് thyroid ഹോർമോണിന്റെ ഉൽപാദനം ബ്ലോക്ക് ചെയ്യാനുള്ള മരുന്നുകളാണ്, ആന്റി thyroid ഡ്രഗ്സ് എന്ന് പറയും. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു 2 വർഷത്തെ ട്രീറ്റ്മെന്റ് എന്തായാലും വേണം. അപ്പൊ 2 വർഷം കഴിയുമ്പോൾ നമ്മൾ പേഷ്യന്റിനെ ഒബ്സർവ് ചെയ്യും. ചിലർക്ക് 2 വർഷം കഴിയുമ്പോൾ ഈ അസുഖം തനിയെ ഭേദമാകും. വേറെ ചിലർക്ക് നമ്മൾ മരുന്നുകൾ കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ടുണ്ടാകും. എന്നിട്ടും കൺട്രോൾ ആകാതെ വരുന്ന ആൾക്കാർക്ക് വേറെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതിലൊന്ന് സർജറി, വേറെ ഒന്ന് റേഡിയോ അയഡിൻ അബ്ലേഷൻ. അപ്പൊ ഈ റേഡിയോ അയഡിൻ അബ്ലേഷൻ എന്ന് പറയുമ്പോൾ അയഡിൻ നമ്മൾ കൊടുക്കും തുള്ളിമരുന്ന് രൂപത്തിൽ, അത് എന്നിട്ട് ഗ്ലാൻഡിനെ കരിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് hypothyroidism. ഇനി മൂന്നാമതായിട്ട് നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് തൈറോയിഡിലെ മുഴകൾ. അപ്പൊ തൈറോയിഡിലെ മുഴകൾ ഉണ്ടാവുമ്പോൾ പലപ്പോഴും രക്തത്തിലെ thyroid ഹോർമോണിന്റെ അളവ് നോർമൽ ആയിരിക്കാം. ഹൈപ്പോ തൈറോയിഡിസമോ ഹൈപ്പർ തൈറോയിഡിസമോ ഉണ്ടാകണമെന്നില്ല. മുഴകളായിട്ട് മാത്രം അവ പ്രത്യക്ഷപ്പെടാം. അത് വളരെയധികം ടെൻഷൻ ഉളവാക്കുന്ന ഒരു കാര്യമാണ് ഒരു പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായി ഒരു സ്കാൻ ചെയ്യും. വളരെ സിമ്പിളായ ഒരു സ്കാനാണ് അൾട്രാസൗണ്ട് നെക്ക്. അപ്പോൾ അത് ചെയ്തിട്ട് നമ്മൾ എന്ത് തരത്തിലുള്ള മുഴയാണെന്ന് നോക്കിയിട്ട് അത് എന്തെങ്കിലും ഡൗട്ട്ഫുൾ, ഇപ്പൊ ക്യാൻസറിന് സാധ്യതയുണ്ടോ എന്നൊക്കെ തീരുമാനിച്ചിട്ടാണ് നമ്മൾ കുത്തി പരിശോധന നടത്തുക. അപ്പൊ കുത്തി പരിശോധന നടത്തിയിട്ട് അതിലും നമ്മൾ വീണ്ടും കാറ്റഗറൈസ് ചെയ്യും. അപ്പൊ അതനുസരിച്ചാണ് പേഷ്യന്റിന് ഏത് ട്രീറ്റ്മെന്റ് വേണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ thyroid മുഴകൾക്ക് കുറെ അധികം നൂതന ടെക്നോളജീസ് അവൈലബിൾ ആണ്. അപ്പൊ അതിലൊന്നാണ് മൈക്രോവേവ് അബ്ലേഷൻ. അതിപ്പോൾ നമ്മളുടെ ആസ്റ്റർ മിംസ് കോട്ടക്കലിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതെന്ന് പറയുന്നത് ഒരു ഡേ കെയർ പ്രൊസീജിയർ ആണ്. ഒരു മേജർ സർജറിയുടെ ആവശ്യമേ ഇല്ല. അതൊരു മൈക്രോവേവ് തരംഗം ഉപയോഗിച്ച് നമ്മൾ മുഴയെ കരിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അനസ്തേഷ്യ ഒന്നും ആവശ്യം വരുന്നില്ല. പേഷ്യൻറ്റിന് സർജിക്കൽ സ്കാർ, അതായത് കഴുത്തിന്റെ ഫ്രണ്ടിലുള്ള സ്കാർ, അപ്പോൾ പിന്നെ ഒരു കോസ്മെറ്റിക് ഇഷ്യൂ എന്ന് പറയും, അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊന്നും അതിന് വരുന്നില്ല. അപ്പം അത് വളരെയധികം പ്രോമിസിങ് ആയിട്ടുള്ളൊരു ടെക്നിക്കാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്കിന്ന് നിങ്ങളോട് thyroid രോഗങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.